Palakkad ജില്ല വേങ്ങശ്ശേരി. ഒരേക്കറ എൺപത് സെൻറ്റാണ്. ബസ് റൂട്ടിൽ നിന്ന് അടുത്താണ്. ബസ് റൂട്ടിൽ നിന്ന് അടുത്താണ്. പിന്നെ അവിടുന്ന് കുറച്ചൊരു ഒരു നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്റർ എല്ലാ വണ്ടി ഉള്ളിലോട്ട് പോകും. മുന്നൂറ് മരം മുന്നൂറ് മരമാണ് അവർ പറയുന്നത്. നല്ല വണ്ണുള്ള മരങ്ങളാണ്. നല്ല ചതുരായിട്ടുള്ള സ്ഥലമാണ്. വീട് വയ്ക്കാം, എന്തിനു വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഫാമിന് വേണമെങ്കിലും പറ്റും. നല്ല അന്തരീക്ഷം, നല്ല നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. നല്ലൊരു ഇതാണ്, എടുക്കുന്നവർക്ക് നല്ലൊരു പറ്റിയ സ്ഥലമാണ്. എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. ഫാമിന് വേണമെങ്കിൽ ഫാമിന് ഉപയോഗിക്കാം, വീട് വയ്ക്കാം, എല്ലാറ്റിനും പറ്റിയ ഒരു സ്ഥലമാണ്. എല്ലാ വണ്ടിയും ഉള്ളിൽ പോവും. വീഡിയോ ഫുള്ളായിട്ട് കാണുക. കണ്ടതിന് ശേഷം നേരിട്ട് വിളിച്ചാൽ മതി. പിന്നെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു നല്ലൊരു ഇതാണ്, നല്ലൊരു ചതുരത്തിൽ നല്ലൊരു സ്ഥലമാണ്. നമുക്കത് മുറിച്ച് കൊടുക്കാനും പറ്റിയ സ്ഥലമാണ്. ആവശ്യക്കാർക്ക് അങ്ങനെയുള്ളവർക്ക് എടുക്കാം. ഇനിയിപ്പോൾ സ്വന്തമായിട്ട് അങ്ങനെ ആവശ്യക്കാർക്ക് വേണമെങ്കിലും എടുക്കാം. ഇനിയിപ്പോൾ മുറിച്ച് കൊടുക്കുന്ന അങ്ങനെ ആയിട്ട് വേണമെങ്കിലും എടുക്കാം. അതിന് പറ്റിയ സ്ഥലമാണ്. മരം നല്ല വലിപ്പമുള്ള മരമാണ്, നല്ല വണ്ണമുള്ള മരമാണ്. അത് വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ നമുക്കതിൽ അറിയാൻ പറ്റും. പിന്നെ സെൻറ്റിന് മുപ്പതിനായിരം ഉറുപ്പ്യാണ് അവർ പറയണത്. നമുക്കതിൽ പാകന്മാരി മേടിച്ച് തരാൻ പറ്റും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു തരാം. വാങ്ങാനുള്ള ആൾക്കാരായാലും ശരി, കൊടുക്കാനുള്ള ആൾക്കാരായാലും ശരി, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരാം. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ ഇതപ്പോൾ ഈ സ്ഥലം ഞാൻ കാണിച്ചു തരാൻ വരുമ്പോൾ അത് കൂടാണ്ട് സ്ഥലങ്ങൾ വേറെയുണ്ട്. ഏത് ഏതാ വേണ്ടത് നമുക്ക് കാണാം. ഇനിയിപ്പോൾ അതിൽ വില കുറവിൽ വേണമെങ്കിലും നോക്കാം, വില കൂടിയത് വേണമെങ്കിലും നോക്കാം, റോഡ് സൈഡിൽ വേണമെങ്കിലും നോക്കാം, എവിടെ വേണമെങ്കിലും നമുക്ക് നോക്കാം.